ഹായ്, നമസ്കാരം. ഇന്നത്തെ മൂന്നാമത്തെ വീഡിയോ Sneha Deepam electronics ഒരു 12 ലിറ്റർ OTG, 12 litre OTG ഒരെണ്ണം, ഒരു ദോശത്തവ ഒരെണ്ണം, ഒരു പത്തിരിക്കല്ല് ഒരെണ്ണം, ഒരു കടായി സെറാമിക് കോട്ടിങ്ങുള്ള പ്രസ്റ്റീജിന്റെ ഇതൊക്കെ ഹാൻഡിലൊക്കെ ഊരിയെടുക്കാൻ പറ്റാവുന്ന ഒരു കടായി ഒരെണ്ണം, ഒരു കാസറോൾ അത്യാവശ്യം വലുപ്പമുള്ള ഒരു കാസറോൾ ഒരെണ്ണം, ഒരു 5 ലിറ്റർ ഇൻഡക്ഷൻ ബേസ് കുക്കർ ഒരെണ്ണം, അതുപോലെ തന്നെ ഒരു 3 ലെയർ കടായി, 3 ലെയർ കടായി ഭയങ്കരമായിട്ടുള്ള ഭയങ്കര വലുപ്പമുള്ള ഗ്ലാസ് വരുന്ന നല്ല വെയിറ്റ് വരുന്ന 3 ലെയർ കടായി ഒരെണ്ണം. 1 2 3 4 5 6 7 പ്രോഡക്റ്റ്, 7 പ്രോഡക്റ്റും കൂടെ നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നത് 5000 രൂപ. ഇനി ഫ്രീ ഉണ്ട് കേട്ടോ. ഒരു ചെറിയ കടായി ഫ്രീ ആണ്, ഒരു ബ്ലണ്ടർ ഫ്രീ ആണ്, ഒരു ഫൈബർ കയ്യിൽ ഫ്രീ ആണ്, ഒരു കടുക് പൊട്ടിക്കണത് ഫ്രീ ആണ്, ഒരു സോസ് പാൻ ഫ്രീ ആണ്, ഒരു മൊബൈൽ ചാർജ് കേബിൾ ഫ്രീ ആണ്. 3 ടൈപ്പ് പിന്ന് വരുന്ന മൊബൈൽ ചാർജർ കേബിൾ ഒരെണ്ണം ഫ്രീ ആണ്. പിന്നെ അടുത്തത് ഒരു ഫ്ലാസ്ക് അല്ല, ഒരു വാട്ടർ ബോട്ടിൽ സെല്ലോന്റെ ഫ്രീ ആണ്. അപ്പോൾ 1 2 3 4 5 6 പ്രൊഡക്റ്റ് ഫ്രീ ആയി. ഇനി നമുക്ക് ഫ്രീ ഉള്ളത് ഭയങ്കര റേഞ്ച് സാധനമാണ്, അതാണ് ഫ്രീ. വെറുതെ ഫ്രീ ഫ്രീ പറഞ്ഞിട്ട് കാര്യമില്ല, എന്തേലും വാങ്ങിക്കുന്നവർക്കൊരു കാര്യം വേണം. ഫ്രീ വെറുതെ കൊടുത്തിട്ട് കാര്യമില്ല, കിട്ടിയോ കിട്ടി, ഇല്ല ഇല്ല എന്നുള്ളൊരു കേസ് വരാൻ പാടില്ല. ഇത് നമുക്ക് ഒരു മിക്സി എക്സ്ചേഞ്ച് വന്നുള്ളതാണ്. വിഡിയം കമ്പനിയുടെ ആണ്. ഒരു 6000 രൂപ 6500 രൂപ റേറ്റ് വരുന്ന ഒരു മോഡൽ മിക്സിയാണ് നമുക്ക് എക്സ്ചേഞ്ച് എടുത്താണ് ഞാൻ. അപ്പോൾ നല്ല വർക്കിങ്, നല്ല ഫിനിഷിങ് കണ്ടപ്പോൾ ഞാനത് മാറ്റി വെച്ചു, ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തു. നല്ല മിക്സി പറഞ്ഞാൽ നമ്മളൊരു 5000 രൂപ കൊടുത്ത് മേടിച്ച് കഴിഞ്ഞാൽ ഇത്രയും പിന്നെ ക്വാളിറ്റി ഉള്ള ഒരു മിക്സി കിട്ടില്ല. സെക്കൻഡ് ഹാൻഡ് ആണ്, യൂസ്ഡ് ആണ്. പിന്നെ ഇത് ഇതിനോടൊപ്പം, ഈ മിക്സി ഇതിനോടൊപ്പം ഫ്രീ ആണ്. അപ്പൊ 5000 രൂപ പ്രൊഡക്റ്റ് എടുക്കുമ്പോൾ ഒരുപാട് ഐറ്റംസ് ഗിഫ്റ്റ് ആണ്, അതിന്റെ കൂടെ ഒരു മിക്സിയും ഫ്രീ ആണ്. ഏതെങ്കിലും ഒരു പാവപ്പെട്ട ഒരു ടീമിന് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Okay, thank you. ആരെ ഫസ്റ്റ് വിളിച്ച ആൾക്ക് കൊടുക്കും. പക്ഷെ ആരെങ്കിലും ഇല്ലാത്തവര് ഉണ്ടെങ്കിൽ അവർക്ക് കിട്ടിയാൽ നമുക്ക് അതൊരു സന്തോഷമാവും. അപ്പോൾ അതൊക്കെ നമ്മളൊരു ഗിഫ്റ്റായിട്ട് ചെയ്യുന്നതാണ്, ഒരാളും ചെയ്യാത്ത ഗിഫ്റ്റുകളാണ്. എനിക്ക് ഈ സാധനം മാറ്റി വെച്ച് 2000 രൂപ എന്നൊരു കസ്റ്റമറെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ 2000 രൂപ തരും എനിക്കത്. അതല്ല, നമ്മളെ വളർത്തുന്നത് നമ്മളെ യൂട്യൂബാണ്, നമ്മളെ കസ്റ്റമേഴ്സാണ്, അവർക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. എല്ലാം ലാഭം എടുത്ത് ഞാൻ എൻ്റെ വീട്ടിൽ പോകുന്നില്ല. Okay, thank you.